നമ്മുടെ ക്ഷേത്രങ്ങൾ സുരക്ഷിതമാണോ? BJP ശക്തി ആർജിച്ചതോടെ ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കാനും മതേതരമാക്കാനും സിപിഎമ്മിന്റെ ആഹ്വാനം. ക്ഷേത്രങ്ങളൊക്കെ സ്വന്തം കുത്തകയിൽ ഒതുക്കാൻ നോക്കുന്ന സാഹചര്യത്തിലാണ് ക്ഷേത്രഭരണത്തിൽ നിരീക്ഷണം വേണമെന്നും വേണ്ട ഇടപെടലുകൾ നടത്തണമെന്നും കീഴ്ഘടകങ്ങൾക്ക് സിപിഎം നിർദ്ദേശം നൽകിയത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സിപിഎം കോട്ടകളിൽ പോലും ശക്തമായ തിരിച്ചടി അവർക്ക് ലഭിച്ചിരുന്നു. കൂടാതെ വലിയ രീതിയിൽ ഹിന്ദു വോട്ടർമാർ ഇത്തവണ ബിജെപിക്ക് വോട്ട് ചെയ്യുകയും ചെയ്തു. ഇതിന്റെ കാരണങ്ങൾ പരിശോധിച്ച് സംസ്ഥാന സമിതി തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ കമ്മിറ്റി ഈ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. ക്ഷേത്രങ്ങളുടെ ഭരണസമിതികളിൽ RSS സാന്നിധ്യം കൂടുകയാണ് ഇപ്പോൾ. അതില്ലാതാക്കാനുള്ള നടപടി ഉടൻ വേണം. ഇത്തരം ക്ഷേത്രങ്ങളുടെ വിവരം കീഴ്ഘടകങ്ങൾ ഏരിയ കമ്മിറ്റികൾക്ക് നൽകണം. ഇതിനെതിരെ ശക്തമായ ഇടപെടലും വേണം. സിപിഎം മേൽഘടകം നൽകിയ നിർദ്ദേശം ഇങ്ങനെയാണ്. ഹിന്ദു ക്ഷേത്രങ്ങളിൽ മതേതര മൂല്യത്തിന് പ്രാധാന്യം നൽകുന്ന സമിതികളാണ് ആവശ്യം. സിപിഎം അനുഭാവികൾ നിയന്ത്രിക്കുന്ന ക്ഷേത്ര സമിതികളിൽ ഏരിയ കമ്മിറ്റികൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നും പ്രവർത്തനം കൃത്യമായ ഇടവേളകളിൽ വിലയിരുത്തി വേണ്ട നിർദ്ദേശം നൽകണമെന്നും സിപിഎം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ നവോത്ഥാന മൂല്യങ്ങളുടെ പ്രചാരണത്തിന് കഴിവുള്ള ആധ്യാത്മിക പ്രഭാഷകരെ പ്രോത്സാഹിപ്പിക്കാനും നിർദ്ദേശമുണ്ട്. നിലവിൽ പല പ്രഭാഷകരും സംഘപരിവാർ പാതയിലാണെന്നാണ് വിലയിരുത്തൽ. ഇത്തരം പ്രഭാഷകർ സാധാരണക്കാരായ ഭക്തരെ ഏറെ സ്വാധീനിക്കുന്നുണ്ട്. ഇതിന് തടയിടണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിയുടെ പശ്ചാത്തലത്തിൽ പാർട്ടി കീഴ്ഘടകങ്ങൾക്ക് നൽകിയ പ്രവർത്തന നിർദ്ദേശങ്ങളിലാണ് ആത്മീയ പ്രഭാഷണങ്ങളിലെ ഇടപെടൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എത്രയും വേഗം പ്രാബല്യത്തിൽ ആക്കാൻ വേണ്ട നീക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.